എൻ്റെ പേര് സിസ്റ്റർ മീരാട്ടോ. ഞാൻ അങ്കമാലി അങ്കമാലിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ സി എം സി സന്യാസിനി സമൂഹത്തിലൊരു അംഗമാണ്. ലിസി ഹോസ്പിറ്റലിൽ ഡയറ്റീഷ്യനായിട്ട് ഞാൻ വർക്ക് ചെയ്യാണ്. എനിക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ നടുവേദന ഉണ്ടായിരുന്നു. ആ, അത് എൽ എസ് സ്ട്രെയിൻ ആയിരുന്നു. ആ, അത്യാവശ്യം ഭാരമുള്ള ബുദ്ധി കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം ഓശാന ഞായറാഴ്ച ഈ വേദന കുറച്ച് കൂടുതലായി. ആ, കാലനകൈ ആ, നടക്കാൻ ബുദ്ധിമുട്ട്, ആ, കിടന്നിടത്തുനിന്ന് എഴുന്നേക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട്. പക്ഷെ ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ ജോലിക്ക് പോയി. പെസഹ ബുധനാഴ്ച ആയപ്പോഴേക്കും കാലനങ്ങുന്നില്ല. കാല് ഞാൻ നീക്കി കഴിഞ്ഞാൽ നടു പൊട്ടുന്ന വേദനയായിരുന്നു. അപ്പൊ ഞാൻ നോക്കിയപ്പോ അടുത്ത ദിവസങ്ങളിലൊക്കെ ഒ പി അവധി ആയതുകൊണ്ട് ഡോക്ടറെ കാണാമെന്നോർത്ത് ചെന്നു. ചെന്നപ്പോ എക്സ്റേ എടുത്തിട്ട് പറഞ്ഞു നീർക്കെട്ടാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ എനിക്ക് ഏകദേശം ഒരു പത്ത് വർഷമായിട്ട് നീർക്കെട്ടുണ്ട്, ഇത് നീർക്കെട്ടിന്റെ വേദനയല്ല, ആ, ഡോക്ടർ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ കസേരയിൽ ഇരുന്നത്. ഞാൻ, ആ, ഇവിടെ നിന്ന് എനിക്ക് എഴുന്നേക്കാൻ പറ്റില്ല, എഴുന്നേറ്റ് കഴിഞ്ഞാൽ നടു പൊട്ടും, അത്രയും വേദനയാന്ന് പറഞ്ഞു. അപ്പം ഒരു അഞ്ച് ദിവസം മെഡിസിൻ കഴിച്ചിട്ട് വരാനാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പൊ എനിക്കത് ഒട്ടും, അതായത് എനിക്ക് ശ്വാസം എടുക്കുമ്പോ പോലും പെയിൻ ആയിരുന്നു. ഞാൻ വളരെ ബുദ്ധിമുട്ടി ഹോസ്റ്റലിലെത്തി, ആ, മെഡിസിൻ കഴിച്ചു. പിറ്റേ ദിവസം ഞാൻ എഴുന്നേൽക്കുമ്പോ എൻ്റെ മുട്ടുകാല് നിവർന്നു കഴിഞ്ഞാൽ എൻ്റെ നടു പൊട്ടും, അത്രയും പെയിൻ ആയിരുന്നു. ആ, പക്ഷെ പെസഹ വ്യാഴാഴ്ച ആയതുകൊണ്ട് എങ്ങനെയെങ്കിലും ചാപ്പലിൽ എത്തണം. അപ്പൊ അതുകൊണ്ട് ഞാൻ കുറെ നേരത്തെ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങി പതുക്കെ നടന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തി. ഹോസ്പിറ്റലിലേക്ക് എത്തി. ആ, അപ്പൊ ഞാൻ ഓർത്ത് കാഷ്വാലിറ്റി കയറി ഒരു ഇഞ്ചക്ഷൻ എടുക്കുകയാണെങ്കിൽ ചാപ്പലിൽ അത്രയും സമയം ഇരിക്കാലോ എന്നോർത്ത് കാഷ്വാലിറ്റി കയറി. അപ്പോ ഇഞ്ചക്ഷൻ എടുത്ത സമയത്ത് എനിക്ക് വേദന കുറവ് തോന്നി, കാരണം നമ്മൾ കിടക്കാണ്, അതുകൊണ്ട് വേദന കുറവ് തോന്നി. പക്ഷെ ബെഡിൽ നിന്ന് ഇറങ്ങിയപ്പോ തന്നെ ഒത്തിരി വേദന കൂടുതലായി. അങ്ങനെ തന്നെ അവര് അവിടെ തന്നെ വീണ്ടും അഡ്മിറ്റ് ചെയ്തു. ആ, അപ്പോ ഡോക്ടേഴ്സിനെ വേഗം വിളിച്ചു. ആ, ഞാൻ ഓർത്തത് പെസഹ വ്യാഴാഴ്ച ആയാലും ഡോക്ടേഴ്സൊന്നും അവിടെ ഉണ്ടാകില്ലെന്നാ. പക്ഷെ ന്യൂറോ സർജൻസ് പെട്ടെന്ന് അവിടേക്ക് എത്തി. എം ആർ ഐ എടുത്തപ്പം ഡിസ്കിന്റെ കവർ കീറിയേക്കാണ്, അന്വലർ ടിയർ എന്ന് പറയും, ഡിസ്കിന്റെ കവർ കീറിയേക്കാണ്. എനിക്ക് ഒട്ടും നടക്കാൻ പറ്റുന്നില്ല. ആ, ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അപ്പൊ എനിക്ക് ഒത്തിരി വേദന തോന്നി, കാരണം പെസഹ വ്യാഴാഴ്ചയായിട്ട് ഞാൻ കുർബാന കണ്ടിട്ടില്ല. ഏറ്റവും കൂടുതൽ സമയം നമ്മൾ ആരാധനയ്ക്ക് ഇരിക്കുന്ന സമയം, പക്ഷെ ഞാൻ ഈശോയെ കണ്ടിട്ട് പോലുമില്ല. അപ്പൊ ഒരുപാട് വേദനിച്ചാ ഞാൻ അന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയത്. അപ്പൊ വേദനകളുടെ ഇഞ്ചക്ഷൻ ഒരുപാട് കയറ്റുന്നുണ്ടെങ്കിലും ഒരു തരി പോലും വേദന കുറയുന്നില്ല. ആം, ഒരു ദുഃഖ ശനിയാഴ്ച വെളുപ്പിന് രണ്ട് മണിയായപ്പോ ഒരു ഇഞ്ചക്ഷൻ തന്നപ്പോഴാണ് ആ, ഒരു മെഡിസിൻ എൻ്റെ ശരീരത്തിൽ കയറി എന്നുള്ളൊരു ഇഫക്റ്റ് എങ്കിലും എനിക്ക് ഉണ്ടായത്. അത് കഴിഞ്ഞ് അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് ഒന്നര മാസം കോൺവെന്റിൽ ബെഡ് റെസ്റ്റ് ആയിരുന്നു. എല്ലാ കാര്യങ്ങളും സിസ്റ്റേഴ്സ് വളരെ നന്നായിട്ട് ചെയ്തു തന്നു. ഈ സമയത്ത് ഇരുപത്തിനാല് മണിക്കൂറും എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് മാത്രം എനിക്ക് ഫോൺ പോലും കയ്യിലെടുക്കാൻ പറ്റില്ല. അപ്പോ ഫോൺ സൈഡിൽ വെച്ചിട്ട്, ആ, ഇങ്ങനെ ടോക്ക് കേൾക്കാം എന്നോർത്ത് ഞാൻ ഇയർഫോൺ വെച്ച് കേട്ടുകൊണ്ടിരുന്നു. ആ, എങ്ങനെയെന്ന് എനിക്കറിയില്ല, കൃപാസനത്തിലെ ടോക്കുകളാണ് വന്നുകൊണ്ടിരുന്നത്. എനിക്ക് എന്തായാലും ടോക്ക് ഇഷ്ടപ്പെട്ടു, കാരണം വളരെ ലളിതമായിട്ട് പറയുന്നു, പിന്നെ കഥകളോ കാര്യങ്ങളോ അങ്ങനെ കാട് കയറി പോകാത്തൊരു ടോക്ക്. അങ്ങനെ എനിക്ക് ടോക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ ഈ ടോക്ക് തന്നെ കേട്ടുകൊണ്ടിരുന്നു. ആ സമയത്ത്, ആം, ഞാൻ വ്രതം ചെയ്തിട്ട് പതിനാറ് വർഷമായി ദിവസമായിരുന്നു. അപ്പൊ ഒരു സിസ്റ്റർ കൊണ്ടുവന്നൊരു സമ്മാനം തന്നതിനകത്ത് കൃപാസന മാതാവിന്റെ കാശുരൂപം ഉണ്ടായിരുന്നു. എനിക്ക് ഒത്തിരി സന്തോഷമായി. കാരണം നമ്മളിങ്ങനെ ടോക്ക് കേട്ടോണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു സാധനം കിട്ടിയിരുന്നെങ്കിൽ എന്നോർത്തിരിക്കുമ്പോഴാണ് ഈ സിസ്റ്റർ കാശുരൂപം കൊണ്ടു തരണേ. പിന്നെ ഉടനെ തന്നെ ഞാൻ എൻ്റെ വെന്തിങ്ങയിലിട്ടു. അത് കഴിഞ്ഞ് ഒന്നര മാസം കഴിഞ്ഞ് ഞാൻ വീണ്ടും ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്ത് കറക്റ്റ് മൂന്നാം മാസം സെപ്റ്റംബർ ആറാം തീയതി ആയപ്പോഴേക്കും ഇതുപോലെ തന്നെ വേദന സഹിക്കാൻ പറ്റുന്നില്ല, നടുവേദന ഒത്തിരി കൂടുതലായി. ഡോക്ടറെ കണ്ടപ്പോൾ ഇനി ഇഞ്ചക്ഷൻസ് എടുത്തിട്ടൊന്നും കാര്യമില്ല, നമുക്ക് തിയേറ്ററിൽ കയറ്റാം, തിയേറ്ററിൽ കയറ്റിയിട്ട് നമുക്ക് സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ എടുക്കാം എന്നാൽ മാത്രമേ കാര്യമുള്ളൂ. അപ്പൊ ഞാൻ വളരെ ഓക്കെ പറഞ്ഞു. കാരണം എന്നോട് ആ സമയത്ത് നട്ടെല്ലെടുത്ത് മാറ്റാൻ പറഞ്ഞാൽ പോലും ഞാൻ സമ്മതിക്കും, കാരണം അത്രയും എനിക്ക് പെയിൻ സഹിക്കാൻ വയ്യ. അപ്പൊ ഞാൻ പറഞ്ഞു അതിനെന്ത് ഇഞ്ചക്ഷൻ അല്ലേ, എനിക്കൊരു കുഴപ്പമില്ല. അപ്പൊ എട്ട് ഇഞ്ചക്ഷനാണ്, എട്ട് സ്പോട്ടിലാണ് ഇഞ്ചക്ഷൻ എടുത്തത്. അപ്പൊ അരമണിക്കൂറത്തെ കാര്യമുള്ളൂ എന്ന് പറഞ്ഞപ്പോ ഞാൻ ഓർത്ത് അത് കഴിയുമ്പോൾ ഡ്യൂട്ടി ചെയ്യാമെന്ന്. പക്ഷെ ഒരാഴ്ച നടക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് വീണ്ടും കോൺവെന്റിലേക്ക് ഞാൻ ചെന്നു. സാധാരണ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വേദന കുറയും, സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ എടുത്താൽ പെട്ടെന്ന് വേദന കുറയും. പക്ഷെ എനിക്ക് വേദനയ്ക്ക് യാതൊരു മാറ്റവും ഇല്ല. അപ്പൊ പിറ്റേ ദിവസം തന്നെ എൻ്റെ പ്രൊവിൻഷ്യലും കൗൺസിലേഴ്സും എന്നെ കാണാൻ വന്നു. കാണാൻ വന്നപ്പോ ഞാൻ കിടക്കുക, നമുക്ക് ചെരിഞ്ഞ് പോലും ഒന്ന് അനങ്ങാൻ പോലും പറ്റില്ല. അപ്പോ പ്രൊവിൻഷ്യാളമ്മ പറഞ്ഞു ഒരാഴ്ച കഴിയുമ്പോൾ ഡോക്ടറെ കാണാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് കഴിയുമ്പോൾ തീരുമാനം അറിയിക്കാം എന്ന് പറഞ്ഞു. ഈ വേദന കൊണ്ട് എൻ്റെ മനസ്സ് വളരെ നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുന്ന ടൈമാ. അപ്പൊ തീരുമാനം അറിയിക്കാം എന്ന് പറഞ്ഞാൽ ഇനി പ്രൊഫഷണൽ ലൈഫ് ഉണ്ടോന്ന് അറിയിക്കാം, നമുക്കിനി ഹോസ്പിറ്റലിൽ ജോലി ചെയ്യാൻ പോണോ എന്ന് അറിയിക്കാം എന്നാണ്. അപ്പൊ ഇത് പെട്ടെന്ന് മനസ്സങ്ങ് ഡൗൺ ആയി. പക്ഷെ ആരോടും ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഉള്ളിൽ മാത്രമേ ഒരു കണ്ണീര് പൊടിഞ്ഞു, ആരോടും പറഞ്ഞില്ല. കാരണം അങ്ങനെ ഒരു ജോലി ചെയ്യണമെന്നൊന്നും ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. അതുകൊണ്ട് ആ ഒരു പേരിൽ ആരോടും സംസാരിക്കാൻ എനിക്ക് തോന്നിയില്ല. അത് കഴിഞ്ഞൊരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും വേദന കുറയുന്നില്ല. മൂന്നാം ദിവസം വേറൊരു സിസ്റ്റർ പറഞ്ഞു എനിക്ക് ഇതുപോലെ തന്നെ ഒരു സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ട്, പക്ഷെ അരമണിക്കൂറിനുള്ളിൽ റൂമിലെത്തിയപ്പോഴേക്കും എൻ്റെ വേദന മാറി എന്ന് പറഞ്ഞു. അപ്പൊ വീണ്ടും മനസ്സ് ഡൗൺ ആയി. കാരണം അങ്ങനെയാണെങ്കിൽ ഡോക്ടേഴ്സ് ഐഡന്റിഫൈ ചെയ്തേക്കുന്നത് ശരിയല്ല, അപ്പൊ അതുകൊണ്ടാണ് എൻ്റെ വേദന മാറാത്തത് എന്നോർത്ത് ഞാൻ ഒത്തിരി സങ്കടപ്പെട്ടു. പക്ഷെ ആ ദിവസങ്ങളിലും കൃപാസനം മാതാവിന്റെ ടോക്ക് തന്നെയാണ് ഞാൻ യൂട്യൂബ് ഓൺ ആക്കിയപ്പോ എനിക്ക് കിട്ടിയത്, അതാണ്, ഞാനത് കേട്ടുകൊണ്ടിരുന്നു. അപ്പോ എൻ്റെ കൂടെയുള്ള ഒരു സിസ്റ്റർ വന്നിട്ട് എന്നോട് ചോദിച്ചു, ഉടമ്പടി തൈലം വെച്ച് ഞാനൊന്ന് പ്രാർത്ഥിച്ചോട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ ഒത്തിരി വേദന നമുക്ക് ചെരിഞ്ഞ് കിടക്കാനായിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു അതിനെന്താ സിസ്റ്ററെ നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു. സിസ്റ്റർ പ്രാർത്ഥിച്ചു പോയി. പിറ്റേ ദിവസം ഒരു കൃപാസന പത്രം കൊണ്ട് തന്നിട്ട് എന്നോട് ചോദിച്ചു ഇതൊന്ന് വായിക്കാമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അതിനെന്താ, പക്ഷെ കൈ ഇങ്ങനെ അനക്കാൻ പറ്റില്ല, പത്രം എടുത്ത് വായിക്കാൻ കൈ എനിക്ക് അനക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ സിസ്റ്ററിനോട് ചോദിച്ചു ഞാനിതെന്റെ സൈഡിൽ വെച്ചോട്ടെ? സിസ്റ്റർ പറഞ്ഞു അതിനെന്താ വെച്ചോ. അപ്പൊ ഞാൻ ഈ പത്രം സൈഡിൽ വെച്ചു. സെപ്റ്റംബർ ആറിനാണ് എൻ്റെ ഇഞ്ചക്ഷൻ. സെപ്റ്റംബർ ഒമ്പതാം തീയതി ഞാൻ ഈ ടോക്ക് കേട്ടുകൊണ്ടിരിക്കുമ്പം വൈകുന്നേരം ഒരു ഏഴേ കാലായി. സിസ്റ്റേഴ്സ് എല്ലാം ചാപ്പലിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് അച്ഛൻ ടോക്കിൽ ഇങ്ങനെ പറയുവാണ്, സ്റ്റൂളിൽ ഇരിക്കുകയാണ്, ഇടത് മുട്ടുകാലിലേക്കാണ് വേദന. പ്രാഥമിക ആവശ്യങ്ങൾ പോലും ചെയ്തു കൊടുക്കണം. ഒരു മുപ്പത്തേഴ് വയസ്സൊക്കെ ഉള്ളൂ. ഒരു വ്യക്തി, ഒരു സ്ത്രീ, ഒരു സഹോദരി, നടുവേദന ഉള്ള എല്ലാവരും പ്രാർത്ഥിക്കട്ടെ. ഇത്രയാണ് പറഞ്ഞത്. ഞാൻ ഉറക്കെ അങ്ങ് കരഞ്ഞു. കാരണം ആരും അവിടെ പരിസരത്തില്ലല്ലോ, ഒന്ന് തുറന്ന് കരയാൻ പറ്റിയൊരു സമയമായിരുന്നു. അപ്പൊ ഞാൻ ഉറക്കെ അങ്ങ് കരഞ്ഞു. ഉടനെ ഞാൻ യൂട്യൂബിന്റെ താഴെ മെസ്സേജ് ഇട്ടു, അത് ഞാനാണ്, അച്ഛൻ ഇപ്പൊ പറഞ്ഞ വ്യക്തി ഞാനാണ് എന്ന് മെസ്സേജ് ഇട്ടു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ സ്വഭാവത്തിൽ ഇതൊന്നുമില്ല. ഇങ്ങനെ ധ്യാനം കൂടാ, ടോക്ക് കേൾക്കുക, അതിന് ഉടനെ ഉടനെ പ്രതികരിക്കുക, അങ്ങനത്തെ ഒന്നും എൻ്റെ ഒരു നേച്ചറിൽ ഇല്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ ഞാൻ പെട്ടെന്ന് അങ്ങ് വിശ്വസിച്ചു അത് ഞാനാണെന്ന്. അപ്പൊ എനിക്ക് വേദന ഉണ്ടോന്ന് അറിയാൻ ജസ്റ്റ് ഒന്ന് ചെരിഞ്ഞു നോക്കിയാൽ മതി. അപ്പൊ ഞാൻ പെട്ടെന്ന് കട്ടിലേന്ന് എഴുന്നേക്കാൻ നോക്കി, ഞാൻ എഴുന്നേറ്റു, ആ, കട്ടിൽമേന്ന് ഇറങ്ങി. അപ്പൊ ഞാൻ ഫുഡ് കഴിക്കുന്നതൊക്കെ ഒരു മിനിറ്റ് കൊണ്ടാ, കാരണം നമുക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റില്ല, അപ്പൊ നിന്ന് കഴിക്കണം. അപ്പൊ ഒരു മിനിറ്റ് കൊണ്ട് ഫുഡ് കഴിക്കും. അപ്പൊ സിസ്റ്റേഴ്സിന്റെ വിചാരം എനിക്ക് ഞാൻ മെഡിസിൻ ഒക്കെ എടുക്കണോണ്ട് എനിക്ക് വിശപ്പില്ല, അതുകൊണ്ടൊക്കെ ആയിരിക്കും എന്ന് അവരോർത്തു. പക്ഷെ എനിക്ക് നിൽക്കാൻ പറ്റാത്തത് കൊണ്ടായിരുന്നു. അപ്പൊ ഞാൻ കുറച്ചു നേരം ചെയറിൽ പോയിരുന്നു, എഴുന്നേറ്റ് നോക്കി, എനിക്ക് ഇരിക്കാം, എഴുന്നേക്കാം. ഞാൻ ടോയ്ലറ്റിൽ പോയിരുന്നു, കാരണം എൻ്റെ ഏറ്റവും വലിയ സഹനം അതായിരുന്നു, നമുക്ക് അവിടെ നിന്ന് എഴുന്നേക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ നോക്കിയപ്പോ അതും നമുക്ക് ചെയ്യാം. അത് ഞാൻ ഫോൺ കയ്യിലെടുത്തു, കാരണം എനിക്ക് ഭയങ്കര ഭാരമായിട്ട് അനുഭവപ്പെട്ട ഒരു സാധനം നമ്മുടെ ഫോണാ. അപ്പൊ ഫോൺ എടുത്ത് നോക്കിയപ്പോ എനിക്ക് ഫോൺ കയ്യിലെടുക്കാം. ഞാൻ പെട്ടെന്ന് അതിന്റെ സ്ക്രീൻ റെക്കോർഡിങ് നടത്തി. അത് കഴിഞ്ഞ് ഞാൻ എനിക്കൊരു ഇത്, എനിക്കിത് അത്ഭുതം തന്നെയാണോ അങ്ങനെ എനിക്ക് അറിയത്തില്ല. അപ്പൊ ഞാൻ വേഗം അനങ്ങാതെ വന്ന് കട്ടിലേൽ കിടന്നു. അത് കഴിഞ്ഞൊരു എട്ട് മണിക്ക് ഫുഡ് കഴിഞ്ഞ സമയത്ത് മദറും സെക്കൻഡ് കൗൺസിലറും കൂടി എൻ്റെ അടുത്ത് വന്നിട്ട് സംസാരിക്കാൻ വന്നു. വന്നപ്പോ എൻ്റെ അടുത്ത് വെച്ച് മുഖമൊക്കെ ആകെ മാറിയിരിക്കുകയാണല്ലോ എന്ന് വെച്ചപ്പോ ഞാൻ പറഞ്ഞു ഒന്നുമില്ല, കാരണം ഞാൻ ചിന്തിച്ചത് ആരോടും പറയരുത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ദൈവിക രഹസ്യം കിട്ടുമ്പോ അതിൻ്റെ ഒരു സൗന്ദര്യവും സുഗന്ധമൊക്കെ നഷ്ടപ്പെടാണ്ട് കുറച്ചു നേരെങ്കിലും നമ്മുടെ കയ്യിലിരിക്കണമല്ലോ. അപ്പൊ ആരോടും ഞാനിത് പെട്ടെന്നൊന്നും പറയില്ല എന്ന് കരുതിയാ ഞാനിരുന്നേ. ആ പക്ഷെ മദർ പറഞ്ഞു ഇല്ല, മുഖത്തിന് വലിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു മദറെ ഞാനിങ്ങനെ ഒരു ടോക്ക് കേട്ടു, എനിക്ക് എന്നെ കുറിച്ച് പറയുന്നത് പോലെ തോന്നി എന്ന് പറഞ്ഞപ്പോ മദർ ചോദിച്ചു നീ വിശ്വസിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ ഉറക്കെ കരഞ്ഞോളൂ എന്ന് പറഞ്ഞു. അപ്പൊ രണ്ടുപേരുടെയും കണ്ണ് നിറയുന്നത് ഞാൻ കണ്ടു. രണ്ട് സിസ്റ്റേഴ്സും ഇറങ്ങിപ്പോയി. അപ്പൊ ആ ദിവസങ്ങളിൽ എന്നെ കുളിപ്പിച്ച് തരണം, ബാക്കി എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്തു തരണം. അപ്പൊ എന്നെ കുളിപ്പിക്കാൻ വന്ന എൻ്റെ അമ്മയുടെ അനുജത്തിയാണ്, എൻ്റെ ചേച്ചിയാണ് ആദ്യത്തെ ദിവസം കുളിപ്പിച്ചത്. ഇവരെല്ലാം ഉടമ്പടി എടുത്തവരാ. ചേച്ചി ഉടമ്പടി എടുത്തു എന്ന് എനിക്കറിയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ചേച്ചി ഉടമ്പടി എടുത്തതാണ്. പക്ഷെ ആന്റിമാരൊന്നും ഉടമ്പടി എടുത്ത കാര്യമൊന്നും എനിക്കറിയില്ല. ഞങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും സംസാരിച്ചിട്ടില്ല. പക്ഷെ എൻ്റെ അമ്മയുടെ എല്ലാ അനിയത്തിമാരും ഉടമ്പടി എടുത്തവരാ. അപ്പൊ ഈ ദിവസങ്ങളിൽ എന്നെ കാണാൻ വന്നവരെല്ലാം കൃപാസനമായിട്ട് ബന്ധമുള്ളവരാ. അപ്പൊ ആന്റി എൻ്റെ അടുത്ത് പറഞ്ഞു ഓൺലൈനിൽ ഉടമ്പടി എടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് സിസ്റ്റേഴ്സിന് അത് പറ്റുമോ എന്ന് എനിക്കറിയില്ല, കാരണം നമ്മൾ നിത്യമായി വ്രതം ചെയ്തവരാ, പിന്നെ എങ്ങനെ മൂന്ന് മാസത്തേക്ക് ഉടമ്പടി എടുക്കുന്നത്? ഓൾറെഡി ഞങ്ങൾ ഉടമ്പടി വ്രതവും ഏകദേശം ഒന്ന് തന്നെ, അപ്പൊ നമുക്കങ്ങനെ എടുക്കാൻ പറ്റുമോ എന്നാണ് എൻ്റെ ഒരു ചിന്ത ഉണ്ടായിരുന്നത്.
പക്ഷേ അത് കഴിഞ്ഞിട്ട് പറഞ്ഞു സാക്ഷ്യം പറയാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെയൊക്കെ പ്രൊവിൻഷ്യാളമ്മ സമ്മതിക്കുമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു ചോദിച്ചു നോക്ക് എന്ന് മാത്രമേ പറഞ്ഞ്. അത് കഴിഞ്ഞപ്പോഴാണ് ഓൺലൈൻ ഉടമ്പടി ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. സെപ്റ്റംബർ പതിനാറാം തീയതി ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. പതിനേഴാം തീയതി ഞാൻ ഹോസ്റ്റലിൽ വന്നു. പതിനെട്ടാം തീയതി ഞാൻ ഡ്യൂട്ടിക്ക് കയറി. എനിക്ക് ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. എനിക്ക് എവിടെ വേദന ഉണ്ടായിരുന്നേന്ന് എനിക്കിന്ന് അറിയില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ മനസ്സിൽ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്, എൻ്റെ വേദന മാറ്റിയത് എൻ്റെ രോഗം മാറ്റാനല്ല, എന്നെ മാറ്റാനാണ്, എൻ്റെ അവസ്ഥ മാറ്റാനാണ്. ഇത് ഞാൻ പറയാനുള്ള കാരണം എന്നാന്ന് വെച്ചാൽ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഞാൻ നിത്യവ്രതം ചെയ്തത്. നിത്യവ്രതം കഴിഞ്ഞ് ഞാൻ കോൺവെന്റിൽ എത്തിയപ്പോ തുടങ്ങി എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഭയങ്കര ഇരുട്ട് പോലെ എനിക്ക് അനുഭവപ്പെട്ടെ. എനിക്കങ്ങനെ ദൈവം ഉണ്ടെന്നോ പ്രാർത്ഥിക്കുന്നത് എന്തിനാണെന്നോ ഒന്നും മനസ്സിലാവുന്നില്ല. ഒരു ഭയങ്കര ബ്ലാങ്ക് ആയിട്ട് രണ്ടായിരത്തി പതിനഞ്ച് എത്തിയപ്പോഴേക്കും ഒരു ഇരുണ്ട ഗുഹയിലൂടെ കടന്നു പോണ ഒരു അനുഭവമാണ് എനിക്ക്. വിമല ഹൃദയ പ്രതിഷ്ഠാ ജപം വീട്ടിൽ കുഞ്ഞിലെ തുടങ്ങി ചൊല്ലണതാ, അത് ഞാൻ മുടക്കിയിട്ടില്ല. അപ്പൊ അങ്ങ് എണ്ണി പറയാവുന്ന പ്രാർത്ഥനകൾ മാത്രമേ എനിക്ക് വിശ്വസ്തമായിട്ട് ചൊല്ലിയെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിലെ വ്യക്തിപരമായ ജീ പ്രാർത്ഥനയിലൊന്നും എനിക്ക് ആഴപ്പെടാനോ വളരാനോ പറ്റാത്ത വലിയ ദീർഘമായൊരു കാലയളവിലൂടെ ഞാൻ കടന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ ഞാൻ എൻ്റെ സ്പിരിച്വലായിട്ട് ഗൈഡ് ചെയ്യുന്ന സിസ്റ്റർ ഉണ്ട്, എൻ്റെ പ്രൊവിൻസിലെ തന്നെ സിസ്റ്റർ ഗ്ലാഡിസ. അപ്പൊ സിസ്റ്ററിന്റെ അടുത്ത് ഞാനിങ്ങനെ ഷെയർ ചെയ്യും, സിസ്റ്റർ എനിക്ക് പറ്റുന്നില്ല, ഞാൻ പ്രാർത്ഥിക്കുന്നില്ല എന്ന് പറയുമ്പോൾ സിസ്റ്റർ പറയും, നീ നല്ല ശരിയായ വഴിയിലൂടെയാണ്, നിനക്കത് മനസ്സിലാവണില്ല എന്നേ ഉള്ളൂ, ഒരു സമയം വരും, ദൈവത്തിന്റെ സമയം വരും, അന്ന് ഈ അവസ്ഥ മാറും എന്ന് പറയുമ്പോ എൻ്റെ വിചാരം സിസ്റ്ററിന് എൻ്റെ അവസ്ഥ മനസ്സിലാകുന്നില്ല, അങ്ങനെയായിരുന്നു. ഞാൻ ഇവിടെ എന്നെ കൊണ്ടുവരുന്നത്, ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്ത് ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്ത് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ഡെങ്കിപ്പനി വന്നു. ഇച്ചിരി കൂടുതലായിരുന്നു, പ്ലേറ്റ്ലെറ്റ് ഒക്കെ താഴ്ന്നു, പ്ലേറ്റ്ലെറ്റ് കയറ്റേണ്ടി വന്നു. വീണ്ടും റെസ്റ്റിന് ഹോസ് കോൺവെന്റിൽ കൊണ്ടുപോയി. അവിടെ നിന്ന് വെച്ച് ഞാൻ പറഞ്ഞു, എന്നെ ആരെങ്കിലും ഒന്ന് കൃപാസനത്തിൽ കൊണ്ടുപോകാമോ എന്ന് ചോദിച്ചു. അപ്പൊ ഇവരുടെ വിചാരം എനിക്ക് ഇപ്പോഴും യാത്ര ചെയ്യാൻ പറ്റില്ല എന്നാണ്. കാരണം എന്നെ കാറിൽ കിടത്തിയാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോണതും കൊണ്ടുവരുന്നതും. അപ്പൊ ഇവര് വീണ്ടും കാറ് വിളിച്ച് എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നു. ഞാനിവിടെ സ്ഥലങ്ങളെല്ലാം കണ്ടിട്ട് തിരിച്ചുപോയി. അത് ഒക്ടോബർ അവസാനത്തെ ആഴ്ച ഞായറാഴ്ചയാണ് ഞാൻ വന്നത്. നവംബർ രണ്ടാം തീയതി ഹോസ്പിറ്റലിന് ഹോളിഡേ ആണ്. സകല മരിച്ചവരുടെയും പ്രാർത്ഥനാ ദിവസമായതുകൊണ്ട് അവധിയാണ്. ഞാൻ ആരോടും പറയാതെ അവിടുന്ന് ബസ്സിൽ കയറി, ഹോസ്റ്റലിൽ നിന്നാണ്, കോൺവെന്റിൽ നിന്നല്ല, ഹോസ്റ്റലിൽ നിന്ന് ഞാൻ ബസ്സിൽ കയറി. ആദ്യമായിട്ട് ഞാൻ ബസ്സിൽ കയറിയത് കൃപാസനത്തിലേക്കാണ്. ആദ്യമായി ഞാൻ മുട്ടുകുത്തിയത് കൃപാസനത്തിലെ ഏകദേശം ആ ഒരു സ്ഥലത്തായിട്ടാണ്. ആദ്യമായിട്ട് ഞാൻ സ്റ്റെപ്പ് കയറിയത് ഇവിടെയാണ്. ആദ്യമായിട്ട് ഞാൻ വെയിറ്റ് എടുത്തത് ഇവിടെയാണ്. കാരണം ഞാൻ ഉടമ്പടി എടുക്കാനല്ല ഞാൻ വന്നത്, ഞാനൊന്ന് കാണാനാ വന്നേ. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഇവിടെ ഈ കാണുന്ന തിരക്കൊന്നും നവംബർ രണ്ടാം തീയതി ഇല്ല. തിരക്കുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോ ഞാൻ ഉടമ്പടി എടുക്കില്ലായിരുന്നു. ഞാൻ നടന്നു വരുമ്പോ ക്യൂവിലാകെ രണ്ടു പേരാ. അവിടെ നിന്ന് ചേട്ടൻ പറഞ്ഞു, ഉടമ്പടി എടുക്കാനല്ലേ വന്ന്, ഇവിടെ നിന്നോ എന്ന് പറഞ്ഞ എല്ലാ കാര്യവും പറഞ്ഞു തന്നു. ഞാൻ അറിയാതെ തന്നെ ഉടമ്പടി എടുത്തുകൊണ്ടിരുന്നു. ഉടമ്പടി ക്ലാസ്സിലിരിക്കുന്ന സമയത്ത് പ്ലാസ്റ്റിക് കസേര കണ്ട വഴി എന്റെ കണ്ണ് നിറഞ്ഞു. കാരണം എനിക്ക് പ്ലാസ്റ്റിക് കസേരയിൽ ഇരിക്കാൻ പറ്റില്ല, നല്ല പെയിൻ ആയിരിക്കും.
ഇരുന്നു. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും വേദന എടുക്കുകയാണല്ലോ, ഇത് ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ എനിക്ക് വേദന എടുക്കുക. അപ്പൊ ഞാനോർത്തു എനിക്ക് മാതാവിനെ പിടിക്കാനോ മുത്തുകൊട പിടിക്കാനോ ഒന്നും എനിക്ക് മാതാവ് അടയാളം തരണ്ട, എനിക്കൊരു കുഞ്ഞടയാളം തന്നാൽ മതി. ഈ ക്ലാസ്സിന്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും എൻ്റെ വേദന ഒന്ന് മാറിയതായിട്ട് ഒരു ഇച്ചിരി നേരത്തേക്ക് മാറിയതായിട്ടൊന്ന് കാണിച്ചു തരണം എന്ന് പറഞ്ഞു. അപ്പൊ അച്ഛൻ്റെ ടോക്ക് നമുക്ക് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛനൊരു പ്രെയർ, പ്രത്യക്ഷീകരണ പ്രെയർ ആദ്യമായിട്ട് എഴുതിയ സെന്റൻസ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ വേദന കംപ്ലീറ്റ് ആ ടൈമിൽ മാറി. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉടമ്പടി എടുക്കാനായിട്ട് ഫ്രണ്ടിൽ വന്ന് മുത്തുകുട പിടിക്കാനാണ് എനിക്ക് കിട്ടിയത്. നവംബർ രണ്ടിൽ ഓൺലൈനിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, എന്നെക്കാൾ ഒത്തിരി ഹൈറ്റ് ഉള്ള ഒരു പെൺകുട്ടിക്കാണ് മാതാവിനെ പിടിക്കാൻ കിട്ടിയത്. അപ്പൊ അവളുടെ മുകളിലേക്ക് വേണം ഞാൻ മുത്തുകുട പിടിക്കാനായിട്ട്. അപ്പൊ എൻ്റെ കൈ സ്ട്രെയിറ്റ് ആയിട്ട് നിന്നാലേ മുത്തുകുട പിടിക്കാൻ പറ്റുള്ളൂ. അപ്പോ ആദ്യമായിട്ട് ആ ഒരു വെയിറ്റ്, വെയിറ്റ് ഭാരം എന്ന് പറയാൻ എനിക്ക് താല്പര്യമില്ലെങ്കിലും എല്ലാം ചെയ്തിട്ടാണ് മാതാവ് എന്നെ ഇവിടുന്ന് ഇറക്കി വിട്ടത്. പിന്നെ ആത്മീയ ജീവിതത്തില് ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ഇരുണ്ട ഒരു രാത്രി കൂടെ ഞാൻ കടന്നു പോവായിരുന്നു. ഉടമ്പടി എടുത്ത അന്ന് മുതൽ ഒരു റോക്കറ്റ് ഇങ്ങനെ മുകളിലേക്ക് കുതിക്കുന്നു, അതുപോലെ സ്പിരിച്വൽ ലൈഫില് പെട്ടെന്നൊരു പ്രകാശം വരെയും എത്ര സമയം പ്രാർത്ഥിച്ചാലും അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും ഞാൻ ഉടമ്പടിയിലാണെന്ന് എനിക്ക് പറയാൻ പറ്റുന്ന വിധത്തില് ആത്മീയ ജീവിതത്തിൽ വളരാണ് ചെയ്തത്. ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തപ്പോ നിയോഗം വെച്ചതില് എനിക്ക് നിയോഗം വെക്കാൻ ഒന്നുമില്ല. കാരണം ഞാൻ എന്തെങ്കിലും കാര്യം സാധിക്കാനല്ല ഞാൻ ഉടമ്പടി ചെയ്തത്, എനിക്ക് മാതാവിനോടുള്ള നന്ദി പറയാൻ വേണ്ടിയിട്ടാ. അപ്പൊ എന്റെ ചേച്ചിയുടെ മകള് ബി ടു എക്സാം പാസ്സാകാതെ ഒരു ഒരെണ്ണം പാസ്സാകാതെ നിൽക്കായിരുന്നു. അപ്പൊ അവളുടെ ഒരു സങ്കടം കണ്ടപ്പോ ഞാൻ അതൊരു അവസാനം ഒരു നിയോഗമായിട്ട് വെച്ചു. ആ വെച്ചതിനകത്ത് അവൾ എഴുതിയ രണ്ട് എക്സാമിലും ഒരേ ഒരേ പേപ്പർ തന്നെ രണ്ടെണ്ണത്തിലും രണ്ട് സ്ഥലത്ത് എഴുതിയതിലും അവൾ പാസ്സായി. അപ്പൊ എനിക്ക് എൻ്റെ ഉള്ളിൽ ഭയങ്കര ഒരു പ്രത്യാശയായി. ഞാൻ പ്രാർത്ഥിച്ച് കഴിയുമ്പോ ദൈവം കേട്ടു തുടങ്ങി, എൻ്റെ ഇരുണ്ട കാലം മാറി തുടങ്ങി, പ്രകാശം വന്നു തുടങ്ങി എന്നുള്ളൊരു സന്തോഷം എൻ്റെ ഉള്ളിൽ വന്നു. ഇതുപോലെ തീർത്ഥാടന ഉടമ്പടി വെച്ചപ്പം ഞാൻ നിയോഗം വെച്ചു. ഞാൻ എല്ലാ ദിവസവും ഉടമ്പടി ധ്യാനം കൂടും. ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ട് ഞാൻ കൊന്ത കെട്ടും, നമ്മുടെ കാശ് മാതാവിന്റെ കാശുരൂപം ഇട്ട് കൊന്ത കെട്ടി രോഗികൾക്ക് കൊടുക്കും. അപ്പോ ഈ ഉടമ്പടി ധ്യാനത്തിലകത്ത് അച്ഛൻ പറയൂലോ, നമ്മളൊരു നിയോഗം വെച്ചാൽ അത് ആയോ ആയോ എന്ന് എപ്പോഴും എടുത്ത് നോക്കിക്കൊണ്ടിരിക്കരുതെന്ന്. പിന്നെ ഞാൻ നിയോഗം വെച്ച് മറ്റുള്ളവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങളിലേക്ക് അന്വേഷിക്കാൻ പോയിട്ടില്ലായിരുന്നു ഇത്രയും ദിവസവും. എന്തായി ഞാൻ പ്രാർത്ഥിച്ച കാര്യം, ഞാൻ അവരോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, നിയോഗം വെച്ചിട്ടുണ്ടെന്ന് പോലും പറഞ്ഞിട്ടില്ല. അപ്പൊ ഇന്നലെ ഞാൻ ഒരു സിസ്റ്ററിന്റെ സ്റ്റാറ്റസ് കാണുമ്പം ഞാൻ പ്രാർത്ഥിക്കാൻ വെച്ചിരുന്ന ഒരു നിയോഗത്തിനോട് സാമ്യമുള്ള ഒരു സ്റ്റാറ്റസ് സിസ്റ്റർ ഇട്ടിരിക്കുന്നത് കാണാം. ഉടനെ ഞാൻ വിളിച്ചു. അപ്പൊ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വീട്ടില് ഒരു കുട്ടി ഡിവോഴ്സ് ആയിട്ട് നിൽക്കായിരുന്നു. ആ കുട്ടിയുടെ കുറ്റം കൊണ്ടൊന്നുമല്ല, നല്ലൊരു കുട്ടിയാണ്. അവളുടെ വിവാഹം നടക്കണം. ആ വിവാഹത്തിന് അവള് വെച്ചൊരു ഡിമാൻഡ് ഉണ്ട്, ഞാൻ കഴി കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കൻ വിവാഹം കഴിഞ്ഞവനായിരിക്കണം, അവർക്ക് കുട്ടികൾ ഉണ്ടായിരിക്കണം. അതാണ് ഈ കുട്ടി വെച്ച നിയോഗം. പിന്നെ പുറത്തേക്ക് പോകണം, വിദേശത്തേക്ക് പോകണം. അപ്പോ വീട്ടുകാർക്ക് ആർക്കും സമ്മതമല്ല മക്കളുള്ള ഒരാളെ വിവാഹം കഴിക്കാനായിട്ട്. അപ്പൊ ഞാൻ ഈ സിസ്റ്ററിനോട് പറഞ്ഞു, ഇതൊരു ദൈവവിളിയാണ്, നമ്മളൊക്കെ സിസ്റ്റർ ആകാൻ പോകുന്നത് പോലെ ഒരു ദൈവവിളിയാണ്, അമ്മയില്ലാത്ത കുഞ്ഞുങ്ങളുടെ അമ്മയാകാനാണ് ആ പെൺകുട്ടി ആഗ്രഹിക്കണേ. അപ്പൊ അന്ന് മുതൽ ഈ സിസ്റ്റർ പോലും അറിയാതെ ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ചതാ. ഇന്നലെ ഞാൻ ഇത് സ്റ്റാറ്റസ് കണ്ട് വിളിച്ചു ചോദിക്കുമ്പം കല്യാണം ഉറപ്പിച്ചു, രണ്ട് കുട്ടികളുള്ള ആളെയാണ് വിവാഹം കഴിക്കാൻ പോകുന്നത്, ഓസ്ട്രേലിയയിലാണ് അവര്, വിവാഹം അവിടെ വെച്ചായിരിക്കും നടക്കുക, അവിടേക്ക് ഈ പെൺകുട്ടി പോകും. അപ്പൊ രണ്ട് കാര്യങ്ങൾ ഒറ്റയടിക്ക് തന്നെ മാതാവ് സാധിച്ചു കൊടുത്തതായിട്ട് കണ്ടു. അപ്പൊ ഇന്നലെ രാത്രിയാണ് ഞാനിത് കേട്ടത്. ശരിക്കും പറഞ്ഞാൽ എന്റെ മുറിയിൽ നിന്ന് എനിക്ക് തുള്ളിച്ചാടാനാ തോന്നിയത്. കാരണം അത്രമാത്രം ഒരു ഒരു വട്ടം പോലും ഞാനിതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടില്ല. പക്ഷെ മാതാവ് അത് ഓരോ സമയത്തും അന്വേഷിച്ചു. അപ്പൊ സിസ്റ്റർ പറഞ്ഞു, ഈ രണ്ട് മാസം കൊണ്ടാ ഈ കാര്യങ്ങളെല്ലാം ഇത്രയും നടന്നതെന്ന് പറഞ്ഞു. നവംബർ രണ്ടാം തീയതി ഞാൻ ഉടമ്പടി എടുത്തത്, നവംബർ ഡിസംബർ ഈ രണ്ട് മാസത്തിനുള്ളിൽ മാതാവ് എല്ലാം വളരെ സ്പീഡിൽ നടത്തി തന്നതായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. ഇത്രയേറെ ഇതിന്റെ ഇടയ്ക്ക് ഈ രോഗം വന്ന് ഞാൻ ബെഡ് റെസ്റ്റ് ആയിട്ട് കിടക്കണ സമയത്ത് തന്നെ, അതായത് മാതാവ് സുഖപ്പെടുത്തി എന്നിട്ടും ഞാൻ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഞാനൊരു സ്വപ്നം കണ്ടു. എനിക്ക് ജോസഫ് അച്ഛനെയൊന്നും അങ്ങനെ പരിചയമില്ല, ഈ ഫോണാണെങ്കിൽ സൈഡിലിരുന്നത് ഞാൻ കേൾക്കുന്നേ ഉള്ളൂ. പക്ഷെ ആ ദിവസങ്ങളിൽ ഞാൻ സ്വപ്നം കണ്ടത് ജോസഫ് അച്ഛൻ തന്നെ, ഞാൻ എനിക്ക് ആ ഫേസ് ഒന്നും അന്ന് പരിചയമില്ലാത്ത സമയത്ത് അച്ഛൻ തന്നെ എൻ്റെ കയ്യിൽ, ഞാൻ കൈ ഇങ്ങനെ നിവർത്തി പിടിച്ചേക്കാ, എൻ്റെ കയ്യിലേക്ക് മാതാവിൻ്റെ ഒരു ഹാഫ് സ്റ്റാച്ചു വെച്ച് തരുന്നത് ഞാൻ കണ്ടു, കുഞ്ഞ് സ്റ്റാച്ചു. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി, ഞാനത് വാങ്ങി. ഞാനത് നോക്കുമ്പോ അച്ഛൻ്റെ കയ്യിൽ വലിയൊരു സ്റ്റാച്ചു ഇരിക്കുക. അപ്പൊ എനിക്ക് സങ്കടമായി. അപ്പൊ ഞാൻ പറഞ്ഞു, കണ്ടു എനിക്ക് തന്നത് കുഞ്ഞിതാന്ന് പറഞ്ഞു. അപ്പൊ അച്ഛൻ പറയുന്നത് ഇങ്ങനെയാണ്, നീ കൈ തുറന്നത് എത്ര എത്രമാത്രമാണോ അതനുസരിച്ചാ നിന്റെ കയ്യിലേക്ക് മാതാവിനെ തന്നേക്കണേ. അപ്പൊ എനിക്ക് സങ്കടമായി, കാരണം ഞാൻ തുറന്നേക്കണത് കുറവാണ്. അപ്പൊ ഞാൻ മുഴുവൻ എന്നെ തന്നെ പൂർണ്ണമായിട്ടും തുറന്ന് മാതാവിനെ സ്വീകരിക്കണം എന്നുള്ള ലെവലിലേക്ക് എൻ്റെ മനസ്സ് പെട്ടെന്ന് ചേഞ്ച് ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറും ഉടമ്പടിയിൽ ജീവിക്കാനുള്ള അനുഗ്രഹമാണ് മാതാവ് എനിക്ക് തന്നത്. പിന്നെ ഞാൻ ഈ കൊന്ത കെട്ടുമെന്ന് പറഞ്ഞല്ലോ, ഉടമ്പടി ധ്യാനം കൂടി എൻ്റെ ബ്രേക്ക് ടൈമിൽ ഞാൻ കൊന്ത കെട്ടും. ഈ കൊന്ത കൊടുക്കുന്നതാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത്. അപ്പൊ ഈ കൊന്ത കിട്ടിയവർക്കെല്ലാം മാതാവിന്റെ കാശുരൂപമുണ്ട്, ഉടമ്പടി ധ്യാനം കൂടിയിട്ടാണ് കൊന്ത കെട്ടുന്നത്. അവരെല്ലാം ഒരുപാട് അത്ഭുതങ്ങളിലൂടെ ഈ ദിവസങ്ങളിൽ കടന്നു പോകുന്നുണ്ട്. അവരിവിടെ വന്ന് സാക്ഷ്യം പറയും. അങ്ങനെ തന്നെയാണ് അവർ പറഞ്ഞേക്കണത്. അപ്പൊ അവരിലൂടെ നിങ്ങൾക്ക് അവരുടെ സാക്ഷ്യം കേൾക്കാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഉടമ്പടി അല്ല, നമ്മുടെ കൃപാസനം പത്രം, നമ്മുടെ പോക്കറ്റ് മണി, ഇപ്പൊ സിസ്റ്റേഴ്സിന്റെ പോക്കറ്റ് മണിയെ കുറിച്ച് നിങ്ങൾക്ക് അറിയുമെന്ന് അറിയില്ല. ഒരു മാസം ഇരുന്നൂറ് രൂപയാണ് ഞങ്ങൾക്ക് പോക്കറ്റ് മണി. അതുകൊണ്ട് അത് കൂട്ടി വെച്ചിട്ടാണ് ഞാൻ കൃപാസനത്തിലേക്ക് വരുന്നതും പത്രം വാങ്ങുന്നതും. ഈ രണ്ട് മാസത്തിന്റെ ഉള്ളിൽ ഒൻപത് കെട്ട് പത്രമാണ് ഞാൻ കൊടുത്തത്.
ഞാൻ പഠിപ്പിച്ച സ്റ്റുഡൻസ്, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ അറിയാം എൻ്റെ സ്വഭാവത്തിൽ ഇതില്ല, എനിക്കിതൊന്നും പറ്റുന്ന കാര്യമല്ല. ഞാൻ അങ്ങനെ എന്നെ കുറിച്ച് പോലും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ ആ- ആകെ ഒരാൾ ഈ ഒൻപത് കെട്ട് പത്രം കൊടുത്തിട്ട് ആകെ ഒരേ ഒരാളാണ് എന്നോട് പറഞ്ഞത് എനിക്ക് ഈ പത്രം വേണ്ടാന്ന്. അത് ആ ചേട്ടന് വായിക്കാൻ അറിയില്ല, പത്രം വായിക്കാൻ അറിയില്ല, അക്ഷരം അറിയില്ല, അതുകൊണ്ട് മാത്രമാണ്. അല്ലാതെ ഒരാൾ പോലും ഈ പത്രം വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല. ആർത്തിയോടുകൂടി വാങ്ങിക്കൊണ്ടു പോകുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നെ നാ- ഞാൻ ഡയറ്റീഷ്യനായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ആ സമയത്ത് നമ്മൾക്ക് കാണാൻ നിയോഗിച്ചിരിക്കുന്ന പേഷ്യൻസിനെ കൂടാതെ നമ്മുടെ വാർഡുകളിൽ അഡ്മിറ്റായ പേഷ്യൻസിനെ എത്ര സമയം എടുത്തിട്ടാണെങ്കിലും അവരുടെ സങ്കടങ്ങൾ കേൾക്കാനും അവരെ ആശ്വസിപ്പിക്കാനും ചെയ്യുന്നതാണ് ഞാൻ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികൾ. ഇത്രയും അനുഗ്രഹം തന്ന ഈശോയ്ക്കും മാതാവിനും ഞാൻ നന്ദി പറയുന്നു.